അത്ര മാത്രമേ പറഞ്ഞുള്ളൂ,
പൈസ.
കൂടുതൽ ഒന്നും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ആ പിന്നെ എന്താ സംസാരിക്കണേ?
നിങ്ങളും കൂടുതൽ തിളക്കണ്ട, നിങ്ങളും അത് അതേ
എന്താ തിളക്ക?
Day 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 day
നിങ്ങളും
എന്താ തിളപ്പ? എന്തൊരു
day
കൂടുതൽ തിളക്കണ്ട.
തിളപ്പളച്ച്?
day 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 നിർത്ത് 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 നിർത്ത്.
എന്തൊരു തിളപ്പളച്ച്? നിന്റെ ഉള്ള വാച്ചാ അതിന് നിനക്ക് ഇത്ര നോണെന്തിന്?
ഡേ, തിളപ്പം കാര്യങ്ങളൊന്നുമില്ല. കാര്യങ്ങൾ സംസാരിച്ചെന്നുള്ളൂ. മാന്യ രീതിയിൽ സംസാരിച്ചോളൂ, മാന്യമായ രീതിയിൽ സംസാരിച്ചോളൂ.
ആ പിന്നെന്തിനാണ് തിളക്കണത്? എന്തിനാ പറഞ്ഞത്?
തിളച്ചൊന്നുമല്ല, തിളച്ചതല്ല, മാന്യമായി സംസാരിച്ചോളൂ.
അവര്
കാര്യം പറഞ്ഞു. ഏ കേട്ടല്ലോ എന്തത്?
എന്തൊരു സംസാരം സംസാരം തന്നെ പിന്നെ സംസാരിക്കണം.
ആ കൊടുത്തല്ലോ. ആ മതി മതി, സംസാരം വേണ്ട.
പിന്നെ തിളക്കണ സംസാരിക്കണം.
ആ ആ
കാര്യം കാര്യം പറഞ്ഞോളൂ. കാര്യം പറയുമ്പോ കുറച്ച് ഡയലോഗുകൾ പറഞ്ഞു. കാര്യം പറഞ്ഞോളൂ,
നമ്മളെ കാര്യം
കാര്യമേ പറഞ്ഞിട്ടുള്ളൂ.
കാര്യമേ പറഞ്ഞോളൂ.
ഇവിടെ ആരില്ലാരും കാര്യം സംസാരിച്ചുള്ളൂ.
കൂടുതലും എന്തെങ്കിലും ഒരാവശ്യം പറഞ്ഞ ആ കാര്യം പറഞ്ഞോളൂ. അതങ്ങ് മര്യാദക്ക് ചെയ്താൽ മതി.
അതേ കണക്കിന് ഞാനും കാര്യം അതേ കണക്കിന് ഞാനും
നിങ്ങളെ ജോലി നിങ്ങൾ മര്യാദക്ക് ചെയ്താൽ മതി, കേട്ടല്ലേ? അല്ല ഡയലോഗ് ഉണ്ടാക്കണ്ട.
ആ അതേ കണക്കിന് അതേ കണക്കിന് ഞാനും കാര്യം പറഞ്ഞോളൂ.
ആ ആ
ആ മനസ്സിലായോ?
ആ അത് എന്നാണ് പറഞ്ഞത്, അത് എന്നാണ് പറഞ്ഞത്.
അത് തന്നെ അത് തന്നെ.
കഴിഞ്ഞ ദിവസം ആറ്റിങ്ങലിൽ സ്വകാര്യ ബസ് വിദ്യാർത്ഥികളെ ഇടിച്ചിട്ട ശേഷം നിർത്താതെ പോയ സംഭവം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ഇന്ന് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ സ്വകാര്യ ബസ് തടഞ്ഞ് പ്രതിഷേധവും നടത്തുകയുണ്ടായി. എന്നാൽ പ്രതിഷേധത്തെ തുടർന്ന് ബസ് ജീവനക്കാർ യാതൊരു മുന്നറിയിപ്പും നൽകാതെ മിന്നൽ പണിമുടക്കിലേക്ക് നീങ്ങുകയായിരുന്നു. നിറയെ യാത്രക്കാരുമായി യാത്ര തുടരാൻ നിന്ന ബസ്സിൽ നിന്നും യാത്രക്കാരെ ഇറക്കിവിട്ടു. ആറ്റിങ്ങൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് മുന്നിലായിരുന്നു ഈ സംഭവം. ടിക്കറ്റെടുത്ത യാത്രയ്ക്ക് തയ്യാറായിരുന്ന യാത്രക്കാരിൽ പലരും ഇതോടെ ടിക്കറ്റ് കാശ് തിരികെ ആവശ്യപ്പെട്ടു. എന്നാൽ ജീവനക്കാർ ഈ പൈസ തിരികെ നൽകാൻ തയ്യാറായില്ല. ഇതേ തുടർന്നാണ് വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമ പ്രവർത്തകരെ സ്വകാര്യ ബസ് ജീവനക്കാർ കയ്യേറ്റം ചെയ്യാനെത്തിയത്.
നിങ്ങൾ സമരം ചെയ്തോ? നിങ്ങൾ സമരം ചെയ്തോ? നമ്മൾ നമ്മൾ സമരത്തിലാണ്. നിങ്ങൾ സമരം ചെയ്തോ?
ഇന്നലെ തീരുമാനമായ കേസല്ലേ?
ആരുമായിട്ട് തീരുമാനിച്ചത്?
അണ്ണാ, നമ്മള് സമരം പ്രതിഷേധം പ്രതിഷേധം നടത്തിയാരാണ്?
നിങ്ങൾ ആരാണ് തീരുമാനിച്ചത്?
നമ്മളല്ലേ നടത്തിയത്. പിന്നെ നമ്മളെ അറിയിക്കാതെ നിങ്ങൾ വന്നിട്ട് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമ്മളെ നമ്മളെ ആവശ്യങ്ങളോട് നമ്മൾ നമുക്ക് പറയണ്ടേ?
നിങ്ങൾ മൂന്നാല് പേരും തീരുമാനിച്ച തീരുമാനമാണ്.
അത് വേണ്ടേ?
ഇത് ഇത് ഇതൊരു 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 സ്ഥിരം സംവിധാനമൊന്നും അല്ലായിരുന്നു.
കഴിഞ്ഞല്ലോ.
ഇത് എപ്പോഴാണ്?
ഇന്നലെ ഇന്നലെ അജിയണ്ണ വൈകിട്ട് വൈകിട്ട് എന്തിനാണ് പറഞ്ഞത്?
പറഞ്ഞ് ഇന്നലെ ഇന്നലെ ഓണേഴ്സ് ഓണേഴ്സ്
എപ്പോഴും ചർച്ച നടന്നപ്പോഴും
ഇന്നലെ നമ്മൾ
അസോസിയേഷൻ
ചർച്ച നടന്നപ്പോഴും
വന്നപ്പോഴാണ് സംസാരിച്ചില്ല അതൊന്നും.
ഇന്നലെ രാവിലെ ചർച്ച നടന്നു നടന്ന് വൈകുന്നേരം തൊട്ട് തീരുമാനമായി ഇതിലെ ഓടാനായിട്ട്.
രാവിലെ ചർച്ച, വൈകിട്ട് അണ്ണനൊരു സംസാരിച്ച് അണ്ണൻ എന്തിനാ പറഞ്ഞത്? ഇടേ ഇന്ന് അത് വൈകുന്നേരം എങ്ങനെ ഉച്ചയ്ക്ക് ചർച്ച, വൈകിട്ട് തീരുമാനം.
കാരണം നമ്മൾ വന്ന സമയത്ത് ആ ആ സമയത്ത്
എടാ, ഞാൻ ഒരു കാര്യം പറഞ്ഞ, ഇന്നലെ വണ്ടി ഓടാനായിട്ട് തീരുമാനം തീരുമാനം എടുത്ത
അതാ എനിക്ക് മനസ്സിലാവാത്ത.
ആ ശരി, എന്താ എന്തായാലും ആ തീരുമാനം നമ്മളെതിരാണ്, നമ്മുടെ സമരത്തിലാണ്.
ചെയർപേഴ്സൺ
അത്ര അത് സിമ്പിളല്ലേ?
അപ്പൊ നിങ്ങൾ അപ്പൊ അല്ല, അപ്പൊ നിങ്ങളെ സമരത്തിലാണെങ്കിൽ നമ്മൾ സമരം
ഇനി ഇതിൽ കൂടുതൽ വേറൊന്നുമില്ലല്ലോ.
ആ അതായിക്കോ സമരം ചെയ്തോ?
പ്രഖ്യാപിക്കും.
വെറും കഴിഞ്ഞ ഓണത്തിനെടുത്തൊരു താൽക്കാലിക തീരുമാനമാണ്.
ബസ് നിർത്തി വെക്കാൻ
നിങ്ങൾ പെർമിറ്റ് നിങ്ങൾക്ക് തന്നപ്പോഴും അത് കച്ചേരി വഴി പോകണമെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ തന്നല്ലോ.
അതിലെ വന്നാ ഓടി എത്തോ?
താൽ ഇപ്പൊ
അല്ലെങ്കിൽ എന്തിനാണ് അല്ലെങ്കിൽ
സിഗ്നൽ ലൈറ്റിന്റെ പ്രശ്നം അറിയാലോ.
ഇപ്പൊ ഇന്ന് ഇന്നലെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായ?
എന്ത്
ഇന്നലത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലായിരുന്നു, സ്കൂൾ കുട്ടികൾക്കും ഇല്ലായിരുന്നു, ആർക്കും ഇല്ലായിരുന്നു.
ഇന്നലെ വെള്ളിയാഴ്ച, ഇന്നലെ വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്നലെ വെള്ളിയാഴ്ച ദിവസമാണ്, വലിയ ബ്ലോക്ക് വരൂല.
നിങ്ങൾ ഇവിടെ നോക്കണമായിരുന്നു, ഒരു തിരക്കെന്ന് പറഞ്ഞ സാധനം ഈ പാലസ് റോഡിനകത്തില്ല. നിങ്ങളെ പാലസ് റോഡിൽ നിന്ന് ഇതാ ഈ കല്യാണിന്റെ അവിടെ നിന്ന് താഴോട്ടുള്ള റോഡിൽ കൂടെ ഇങ്ങോ അങ്ങോട്ട് പോണ വണ്ടി പോണ സ്പീഡ് നിങ്ങൾക്കറിയാം. ഒരുത്തൻ വന്നു കഴിഞ്ഞാൽ ഇടിച്ച് തെറിപ്പിച്ചിടുവാണ്. എന്തിനാവശ്യത്തിന്?
അല്ല, അത് പറഞ്ഞ പോയിന്റാണ്. അല്ല, അവര് അത് പറഞ്ഞ പോയിന്റാണ്.
അവർക്ക് പിന്നെ മാന്യ പിന്നെ മാന്യത പിന്നെ മാന്യത ഉണ്ടെന്ന് പറയാം. പിന്നെ ഒരു ഇന്നലെ ഒരു സം- ഇന്നലെ മിനിഞ്ഞാന്നത്തെ ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിലല്ല, ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ എത്ര സംഭവം ഉണ്ടായി? ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണോ പറയുന്നത്? ഒറ്റപ്പെട്ട സംഭവം. നിങ്ങളെ യൂണിയനിലെ നേതാക്കൾ പറയുന്നത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവം, ഒറ്റപ്പെട്ട സംഭവമാണ്.
വണ്ടി തട്ടിയില്ലല്ലേ ചേട്ടാ?
അയ്യാ, അല്ല, നല്ല ഒരു സാമാന്യ മാന്യത ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ചവിട്ടി, അല്ലല്ല, അവിടെ ചവിട്ടിയിട്ടേ ആ കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാന്ന് ചോദിക്കേണ്ട സാമാന്യ മര്യാദ ഉണ്ടായിരുന്നു. അതെങ്കിലും ചെയ്താ അതായിരുന്നു ചെയ്യേണ്ടത്. നിങ്ങൾ മാന്യത ഉണ്ടായിരുന്നു, നിങ്ങൾ ചെയ്യേണ്ട അതായിരുന്നു. നിങ്ങളോട് ചോദിക്കണമായിരുന്നു, നിങ്ങൾ എന്തെങ്കിലും പ-
മാധ്യമപ്രവർത്തകരെ ശേഷം കയ്യാങ്കളിയിലേക്ക് കടക്കുകയുമായിരുന്നു. ഭാരത് വിഷൻ ക്യാമറാമാൻ പ്രദീപിനെയും റിപ്പോർട്ടർ ദീപുവിനെയും ബസ് ജീവനക്കാരിൽ ചിലർ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. സംഘർഷാവസ്ഥയിലേക്കെത്തുകയും ശേഷം മാധ്യമപ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലെത്തി ബസ് ജീവനക്കാർക്കെതിരെ പരാതി നൽകുകയുമുണ്ടായി. Vismaya News, Attingal.